നമസ്കാരം, my kitchen വേൾഡിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് പച്ചടിയാണ്, തക്കാളി കൊണ്ടുള്ള പച്ചടി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും വിട്ടുപോകരുത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും വിട്ടുപോകരുത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് ഒത്തിരി വലുപ്പമൊന്നുമില്ല, ഒരു മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ തൈരും എടുത്തിട്ടുണ്ട്. തൈര് ഞാനിവിടെ അര കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് തക്കാളിക്കൊക്കെ അരക്കപ്പ് തൈരൊക്കെ മതിയാവും. അധികം പുളിയില്ലാത്ത തൈരെടുക്കണം, ഒത്തിരി പുളിയുള്ള തൈര് കൊള്ളത്തില്ല. പിന്നെ അതുപോലെ തന്നെ മൂന്ന് പച്ചമുളക് എടുക്കുന്നുണ്ട്. അപ്പം ഒരുവിധം എരിവുണ്ട് ഈ മുളകിന്, അപ്പം മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരയ്ക്കാനുള്ളതാണ് ഈ പച്ചമുളക്. പിന്നെ തേങ്ങ എടുക്കുന്നുണ്ട്. തേങ്ങ ഒരു രണ്ട് തക്കാളിക്കൊക്കെ ആവുമ്പം ഒരു ഒരു കപ്പ് തേങ്ങയൊക്കെ മതിയാവും. അപ്പോൾ തേങ്ങയൊക്കെ നമ്മുടെ തക്കാളിയുടെ അതനുസരിച്ച് വേണം തേങ്ങയും തൈരും ഒക്കെ ചേർക്കാൻ. ഞാനിവിടെ രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു കപ്പ് തേങ്ങയാണ് അരയ്ക്കുന്നത്. അര കപ്പ് തൈരും എടുക്കുന്നുണ്ട്, അധികം പുളിയില്ലാത്ത തൈരും അര കപ്പ്. ഇനി നമുക്ക് ഈ തേങ്ങയും പച്ചമുളകും ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ പച്ചമുളകൊക്കെ അരയ്ക്കും, തേങ്ങയും പച്ചമുളകും അതിൻ്റെ കൂടെ തന്നെ ഒരു അല്പം ഒരു പിഞ്ച് ചെറിയ ജീരകവും കൂടെ, നമ്മൾ ഈ മോരുകറിക്കൊക്കെ അരയ്ക്കുന്ന ചെറിയ ജീരകമില്ലേ, അതും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം ജീരകം സ്വല്പം ഇടാവുള്ളൂ, അളവ് കൂടി പോയിട്ടുണ്ടെങ്കിൽ ടേസ്റ്റൊക്കെ ആകെ വ്യത്യാസം വരും. അപ്പോൾ ഒരു പിഞ്ച് ചെറിയ ജീരകം കൂടെ ചേർക്കണം. നമുക്കിതെല്ലാം കൂടെ അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പം ഒത്തിരി വെള്ളമൊന്നും ചേർത്ത് അരയ്ക്കരുത്. അതായത് നമുക്കിത് നല്ല ഈ കറി നല്ല തിക്കായിട്ടായിരിക്കണ്ടേ, അപ്പോൾ ഒത്തിരി വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ കറി അപ്പടി ലൂസായി പോവും. അതുകൊണ്ട് സ്വല്പം വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇതിലോട്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി ഒരല്പം ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരല്പം ഇടുന്നുള്ളൂ, ഒരു പിഞ്ച് ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഈ അരപ്പിൻ്റെ അകത്തോട്ട് നമ്മൾ തൈരും കൂടി മിക്സ് ചെയ്തൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഈ തേങ്ങയും പച്ചമുളകും ജീരകവും എല്ലാം കൂടെ നല്ല പേസ്റ്റാക്കി അരച്ചത് ഒരു പാത്രത്തിലിടുക. അതിലോട്ട് നമുക്ക് ഈ തൈരും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒന്ന് വെക്കണം. അതിനുശേഷം നമ്മൾ തക്കാളി വേവിച്ചിട്ട് അതിലോട്ട് ഇത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആദ്യമേ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം, നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കാം. അധികം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അധികം നമ്മൾ ഇത് കുറുക്കി വറ്റിക്കുന്നൊന്നുമില്ല, നമ്മൾ ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുള്ളൂ. അതുകൊണ്ട് ആദ്യമേ തന്നെ അധികം വെള്ളമില്ലാതെ തന്നെ അരച്ചെടുക്കാം. ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, നല്ല പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അധികം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഒരല്പം വെള്ളം ഒഴിച്ചാണ് അരച്ചത്. പിന്നെ നമുക്കതുപോലെ തന്നെ ഈ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ കഴുകിയെടുക്കുമ്പോഴും ഒരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ടിങ്ങനെ കഴുകിയെടുക്കണം. ഒത്തിരി വെള്ളമായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് കുറുക്കി വറ്റിക്കാനൊക്കെ പാടാണ്. നമ്മളധികം കുറുക്കി വറ്റിക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് ഈ പാത്രത്തിലിരിക്കുന്നതും കൂടി അങ്ങ് എടുക്കാം.
ഈ അരച്ച് വെച്ചിരിക്കുന്ന വെള്ളമൊക്കെ കറക്റ്റ് വെള്ളമാണ്. ഇനി നമുക്കിത് കണ്ടോ, ഇതിപ്പോൾ കറക്റ്റ് നല്ല തിക്കായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സ്പൂണും കൊണ്ടൊക്കെ നന്നായിട്ട് ഈ തൈരും കൂടെ ചേർത്ത് നമ്മൾ ആദ്യമേ തന്നെ അങ്ങ് മിക്സ് ചെയ്ത് വെക്കും. എന്നിട്ടാണ് നമ്മൾ തക്കാളിയിലോട്ട് ചേർക്കുന്നത്. ഇതുണ്ടോ, അപ്പോൾ നല്ല കുറുകിയിരിക്കുന്നത്, അധികം വെള്ളമൊന്നുമില്ല. ഇനി നമുക്ക് ഈ തൈര് ഇങ്ങോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. തൈരും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ആദ്യമേ തന്നെ അങ്ങ് വെക്കുക. പച്ചടിക്കുള്ള അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം തക്കാളി വേവിക്കുമ്പോഴും അതുപോലെ തന്നെ അധികം വെള്ളം ഒഴിക്കരുത്. നമുക്ക് തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളിയും പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളൊരല്പം വെള്ളം ഒഴിക്കുന്നുള്ളൂ. അതായത് ഒത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ വെള്ളം വറ്റിയെടുക്കുക, തക്കാളി പെട്ടെന്ന് വെന്ത് വരികയും ചെയ്യും. അതുപോലെ തന്നെ വെള്ളം ഇങ്ങനെ ഒരുപാടായി കിടക്കും. അപ്പോൾ ഈ വെള്ളം വറ്റിച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആദ്യമേ തന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുവാണെങ്കിൽ തക്കാളി ഒന്ന് വേവാനുള്ള അത്രയും വെള്ളം മതി. അത് കഴിഞ്ഞ് അഥവാ ഇപ്പോൾ വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മൂടി തുറന്ന് വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി കിട്ടിക്കോളും. വെള്ളം ശരിക്കും വറ്റി തന്നെ കിട്ടണം. ഇപ്പോൾ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ അല്പം വെള്ളം ഒഴിച്ചിട്ട് പോലും വെള്ളം കൂടുതലാണ്. ഇതിപ്പോൾ തക്കാളി ഒരുവിധം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഞാനിത് തുറന്ന് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചു. അപ്പോൾ ഇത് വെള്ളമൊക്കെ വറ്റി തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നന്നായിട്ട് ഉടച്ചെടുക്കേണ്ടവർക്ക് അങ്ങനെ എടുത്താൽ മതി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിലും ചെറിയ പീസായിട്ട് കിടന്നാലും കുഴപ്പമില്ല. അപ്പം ചെറിയ ചെറിയ ഒത്തിരി അങ്ങ് ഉടഞ്ഞും പോകണ്ട, എന്നാൽ ചെറിയ പീസായിട്ട് കിടക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇത് നമുക്കിനിയിപ്പോൾ തേങ്ങ അരച്ചത് ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ വെള്ളമൊക്കെ വറ്റിയല്ലോ. ഇനിയിപ്പോൾ ഞാൻ ആ തേങ്ങയും തൈരും കൂടെ മിക്സ് ചെയ്തത് ഇങ്ങോട്ടങ്ങ് ചേർത്ത് കൊടുക്കും. ഇത് മിക്സ് ചെയ്തിട്ട് പിന്നെ അധിക സമയമൊന്നും നമ്മൾ ഒരുപാടങ്ങ് തിളച്ചോണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കൊന്ന് ചെറുതായിട്ട് തിളപ്പിച്ചാൽ മതി. ഇത് കണ്ടോ, ഇപ്പോൾ ഇവിടെ ചെറുതായിട്ട് ഇത് തിളച്ചിട്ടുണ്ട്. ഒരുപാടങ്ങ് തിളപ്പിക്കുന്നില്ല കേട്ടോ, ഇത്രയൊക്കെ തിളച്ചാൽ മതി. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിപ്പം ആ അളവൊക്കെ വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റാണ്. നമ്മൾ പ്രത്യേകിച്ച് വേറെ വെള്ളമൊന്നും ചേർത്തില്ലല്ലോ. പിന്നെ ആ അരപ്പയിലുള്ള വെള്ളമൊക്കെ ഉള്ളൂ. ഇതുണ്ടോ, ഇതിപ്പം തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടി കുറുകി വരും. ഇപ്പോൾ കറക്റ്റ് വെള്ളമാണ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരല്പം പച്ച കറിവേപ്പില കൂടി ഇങ്ങോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഡയറക്റ്റായിട്ടങ്ങ് ഇട്ടാൽ മതി. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മളിത് മൂടി വെക്കും. അതിന് ശേഷം നമ്മൾ കടുക് വറുത്ത് ഇങ്ങോട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കിതിൽ കടുകും കൂടി വറുത്തിടണം. അതിന് ഒരു പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിലോട്ട് നല്ല വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കണം. ഇത് കടുക് മാത്രമേ ചേർക്കുന്നുള്ളൂ, വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ കടുക് നന്നായി ഇത് എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക.
നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാൻ നല്ല എളുപ്പമാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അധികം സമയമൊന്നും വേണ്ട. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിപ്പോൾ കറി ഉണ്ടോ, നല്ല കുറുകി വന്നിട്ടുണ്ട്. തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ കുറുകി വരും. അപ്പം ശരിക്കും നമ്മുടെ പച്ചടി ഇതുപോലെ തന്നെ നല്ല കുറുകിയാണ് ഇരിക്കേണ്ടത്. അപ്പം നമ്മൾ ഓണത്തിന് വേണ്ട കറികളൊക്കെ ഓലനും ഉള്ളിത്തീയിലൊക്കെ നമ്മൾ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നുറുക്ക് ഗോതമ്പ് പായസമുണ്ട്. അപ്പം അതെല്ലാം കാണണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് റെസിപ്പീസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനൊന്നും വിട്ടുപോകരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും വിട്ടുപോകരുത്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.